ഇത് കാണുമ്പോൾ ഇപ്പോൾ എല്ലാവരും വിചാരിക്കൂലേ ഞാൻ ഇന്ന് വാഴ നടാൻ വേണ്ടി പോവുകയെന്ന്. ഇത് വെച്ചിട്ട് നമുക്കിന്ന് നല്ലൊരു കൂട്ടാനാക്കാം. ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും വെച്ചിട്ട് ആരും കൂട്ടാനൊന്നും ആക്കയില്ലാന്ന് തോന്നുന്നു. ഇത് പറഞ്ഞാൽ നമ്മളെ നേന്ത്രവാഴേൻ്റെ നടണ്ട വാഴക്കന്നെല്ലാം എടുത്തിട്ട് ബാക്കി ഉണ്ടാവുന്ന സാധനമില്ലേ, അതാണ് ഈ കൂട്ടാൻ വെക്കാൻ എടുക്കൽ. അപ്പോൾ ദാമോദരേട്ടൻ ഒന്ന് രണ്ട് വാഴക്കണ്ട കളിച്ചു തന്നു. എൻ്റെ വീട്ടിൽ നിന്നല്ല കേട്ടോ ഇതാക്കുന്നത്. ഇന്ന് ഞാൻ ഏട്ടീരെടുത്തു നിന്നാണ് ഈ വാഴക്കണ്ട കൂട്ടാൻ വെക്കുന്നത്. എന്താ വെച്ചാൽ ഇതാ വെക്കാൻ എനിക്കറിയില്ല, ഞാൻ പണ്ടെപ്പോ കഴിച്ചതേ ഇല്ലു. ഈ ഭാഗത്തെല്ലാം ഏച്ചിനെയാണ് ഈ ഏട്ടീന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുകിക്കൊണ്ടുവന്ന വാഴക്കണ്ടേനെ ഏട്ടി അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് മുറിക്കലായി. തോല് എല്ലാം ചെത്തിക്കളയണം. അപ്പോൾ ആദ്യത്തെ ഒരു കണ്ട ചെത്തിയിട്ടാകുമ്പോൾ അതിൻ്റെ എല്ലാം എന്തോ ഒരു കേട് വീണ പോലെയുണ്ട്. ഇത് രണ്ടാമതൊന്നും കൂടെ കളിച്ചിട്ട് എടുത്തതാണ്. ഇത് നല്ല ഫ്രഷാണ്, ഇതിനൊന്നും കേടൊന്നും കാണുന്നില്ല. കണ്ട എന്തായാലും തോലെല്ലാം പോയിട്ട് നല്ല സുന്ദരിയായിട്ട് വന്നു. ഇനി ഇതിനെ നേർക്കനെ ചെത്തിയെടുത്തിട്ട് ചെറിയ ചെറിയ നരിമണിയ പോലെ മുറിച്ചെടുക്കലെന്ന് പറയില്ലേ, അങ്ങനെ ഇത് മുറിച്ചെടുക്കുന്നത്. മത്തിയിട്ടിട്ട് ഈ കണ്ട വെച്ചാൽ നല്ല ടേസ്റ്റാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞാനെപ്പോൾ പണ്ടെപ്പോ കഴിച്ചിനി, അത് മത്തിയിട്ടതാണോ പയറിട്ടതാണോന്നൊന്നും എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. അപ്പോൾ ഈ കണ്ട മുറിച്ചിട്ട് ഇതിനെ പച്ചവെള്ളത്തിലിട്ടൂടാ. ഇത് തലേന്നത്തെ അരി വാർത്ത വെള്ളമാണ് ഇത്, അതിലേക്കാണ് ഇതിനെ മുറിച്ചിടേണ്ടത്. ഇത് ഈ തലേന്നത്തെ വെള്ളത്തിൽ മുറിച്ചിടുന്നതെന്ന് വിചാരിച്ചാൽ ഇനി ഭയങ്കര കറയാന്ന് പോലും. അപ്പോൾ ആ കറ പോകാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. അടുത്തതായിട്ട് ഇതിൻ്റെ ഇനി കുറച്ചും കൂടെ നാരുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ നാര് കളയാൻ വേണ്ടിയിട്ടുണ്ട് ഒരു കോലെടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊണ്ട് നിൽക്കുകയാണ്. ഇളക്കി കഴിയുമ്പോൾ ഒരു പടി നാരയിൽ വന്നിട്ടുണ്ട്. ഇനി നല്ല വൃത്തിയിൽ കഴുകിയെടുത്തു. കുറേ പ്രാവശ്യം കഴുകി, മണ്ണുണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പം മത്തിയൊന്നും കിട്ടാത്തതുകൊണ്ട് ഇന്ന് നമ്മൾ ചെറുപയറിട്ടിട്ട് ഒരു മൊളീഷ്യാണ് ആക്കുന്നത്. ചെറുപയർ കുറച്ച് ചൂടാക്കിയെടുത്തു. ഇനി കണ്ടയും പയറും ഒന്നിച്ച് തന്നെ കുക്കറിലാണ് വേവിക്കുന്നത്. കുറച്ച് വേവില്ല സാധനമാണ് കണ്ട. ഇനി ഇതിലേക്ക് ഇടേണ്ടതെന്ന് വിചാരിച്ചാൽ മഞ്ഞപ്പൊടി, പറങ്കിപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിക്കണം. പക്ഷേ ഉപ്പിട്ടിട്ടില്ല. ഏട്ടി പറയുന്നത് ചെറുപയറിൽ ഉപ്പിട്ടാൽ വേവൂലാന്ന്, അതുകൊണ്ട് ഉപ്പെന്തായാലും ഇപ്പോൾ ഇട്ടിട്ടില്ല. അങ്ങനെ അതൊരു 4 വിസിലടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചു. ഞാനെപ്പോഴും പറയുന്ന പോലെ ഈ കണ്ട നിങ്ങൾ വെച്ച് നോക്കണം, ട്രൈ ചെയ്യണം എന്നൊന്നും പറയുന്നില്ല കേട്ടോ. ആരെങ്കിലും മുമ്പേ വെച്ചവരെല്ലാം ഉണ്ടെങ്കിൽ ഒരു ഓർമ്മയല്ലേ പഴയ കാലത്തൊരു കൂട്ടാൻ. അപ്പോൾ നമ്മളെ കണ്ടയും പയറെല്ലാം നല്ല സൂപ്പറായിട്ട് വെന്തു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഉപ്പിടണം.
ഉപ്പിട്ടിട്ട് ഒന്ന് തളിച്ചിട്ടാകുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച തേങ്ങയും വെളുത്തുള്ളി ജീരകമില്ലേ, അതൊന്ന് ചതച്ചത് ഇതിലേക്ക് കൂട്ടണം. നമ്മൾ സാധാ മുളീശെല്ലാം വെക്കുന്നില്ലേ, അതേപോലെ തന്നെ.
തേങ്ങ അരച്ചതും കൂടെ കൂട്ടിയിട്ട് ഒന്ന് തിളപ്പിക്കണം. ഇതിപ്പോൾ കണ്ടാലില്ലേ ആർക്കും പറയാൻ പറ്റൂല ഇത് നമ്മളെ കണ്ട വെച്ചിട്ടാക്കിയ ഒരു കൂട്ടാനാണ്. കൂട്ടാനെല്ലാം ഏകദേശം ആയി വരുമ്പോഴൊക്കെ ദാമോദരേട്ടൻ വന്നു. ദാമോദരേട്ടനെ എല്ലാവർക്കും അറിയായിരിക്കൂലേ. ദാമോദരേട്ടൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്, നല്ല അടിപൊളി അച്ചാറാക്കുന്നതെല്ലാം. ഇനി നമുക്ക് വേണ്ടത് വെച്ചാൽ നമ്മളെ മുളീശത്തിന് വറുത്തിടണം. വറുത്തിടുന്ന നമ്മൾ സാധാ വറുത്തിടുന്ന പോലെ തന്നെ ഉഴുന്നുപരിപ്പും കടുവും പറങ്കി തേങ്ങ കരിയാമ്പില ഇതെല്ലാമാണ് വറുത്തിടൽ. ഞാനെല്ലാം ആദ്യം കടു പൊട്ടിച്ചിട്ടാണ് തേങ്ങ വറുക്കൽ. അപ്പോൾ ഏട്ടി നേരെ തിരിച്ചിട്ടാണ്. ഈ തേങ്ങയെല്ലാം ചോന്നിട്ടായിട്ടാകുമ്പം അതിലേക്കാണ് കടു ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ കുഞ്ഞൊക്കൊന്നും എന്തായാലും ഇങ്ങനത്തെ ഒരു കൂട്ടാനുണ്ടെന്നോ കൂട്ടിയതായിട്ടൊന്നും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ മുമ്പേ ഇല്ല ആരെങ്കിലും വെച്ചവരും കഴിച്ചവരെല്ലാം ഉണ്ടെങ്കിലൊന്ന് മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യണേ.